1.50-ന് ഫൈനലാക്കി കൊടുക്കും. 1.55 ചോദിക്കണേ.
ആ, 1.5 ലക്ഷം ഫൈനലാക്കിയിട്ട് കൊടുക്കാം.
50 ആ 1.25 റുപ്യ ലോണ്, ബാങ്ക് ലോൺ കൊടുക്കാം.
1.25 ലോൺ കയറുമോ?
ആ, ഒരു 25-30 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. ഏകദേശം ഫുൾ ലോൺ വരും.
ഫുള്ളാണോ?
ആ,
3,55,000 ലോൺ തന്നെ കയറും. പിന്നെ ബാഗ് ഉഷാറാണ്, ഫുൾ ലോൺ തന്നെയാണല്ലേ?
ഏകദേശം ട്രാക്ക് പക്കയാണെന്നുണ്ടെങ്കിൽ. ആ, അല്ലെങ്കിൽ ഒരു 10, ഒരു 30 റുപ്യ 40 റുപ്യ ഉണ്ടെങ്കിൽ സുഖം റേറ്റ്.
വണ്ടിയൊക്കെ ചെയ്യാം.
അതായത് 10 റുപ്യ 40 റുപ്യ, ഒരു 50 റുപ്യ ഉണ്ടെങ്കിൽ സുഖം റേറ്റ് ഇറക്കാം.
ഇറക്കാം. പിന്നെ അതിൽ കുറച്ച് പ്രൊഫൈൽ
പ്രൊഫൈൽ ട്രാക്കുള്ള ആൾക്കാരാണ്. ഇപ്പൊ നമ്മളെ സ്വിഫ്റ്റുമ്പോ തന്നെ ഫുൾ ലോൺ കൊടുത്ത വണ്ടിയുണ്ട്.
ആ ട്രാക്ക് ഉഷാറാണെങ്കിൽ 25,000 റുപ്യക്ക് ഇറക്കാം.
ആ,
അല്ലെങ്കിൽ ഒരു 10-50 റുപ്യ എന്തായാലും ഇറക്കാം.
50 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കും ചെയ്യാം. ആ, ഏത് വണ്ടി 50 റുപ്യക്ക് ഇവിടെ ഉള്ള ഏത് വണ്ടി ഇറക്കാം, യാതൊരു അംശമില്ല.
50 റുപ്യക്ക് എന്തായാലും ഇറക്കാം. ഇറക്കാമല്ലേ? ഓക്കെ.
ഇത് 2.55, 2.5 കൊടുക്കാം.
2.55 ചോദിക്കണ്ടേ. ആ 50-ന് കൊടുക്കുവോ?
ആ, കൊടുക്കേ.
കൊടുക്കാം. 5 രൂപ കുറച്ച് 50-ന് കൊടുക്കും.
ആ, ഇനി പിന്നെ അത് ചെയ്യാൻ പറ്റുന്നുണ്ട്, പിന്നെ ചെയ്ത് കൊടുക്കും.
പിന്നെയും കുറച്ച് കൊടുക്കും.
നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടി.
കാരണം നമ്മൾ 12 നമ്മൾ ഒന്നേകാലിന് കൊടുത്തോളൂ.
ആ, കഴിയൂല.
ഇത് നമുക്ക് വിലക്ക് പറ്റൂല. ആ, ഇത് നമ്മൾ ഒന്നര വിൽക്കണ ഒരു 1.45-ന് നമ്മളെ കൈക്ക് കിട്ടണം.
കിട്ടുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
1.75-ന് കൊടുക്കാം നമുക്ക്.
1,75,000.
ആ, അതിൽ നമുക്ക് ഒരു 1.25 ഉറുപ്പ്യ ലോണും ചെയ്ത് കൊടുക്കാം കേട്ടോ.
എന്തായാലും ഒരു 50,000 മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം, വണ്ടി വണ്ടി.
ഹായ് ഫ്രണ്ട്സ്, ഒക്കെ ബാക്ക്. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു 1-2 ആഴ്ച ശേഷം വീണ്ടും പാണായുള്ള മലപ്പുറം മോട്ടോഴ്സിൽ തന്നെ വീണ്ടും എത്തിക്കുന്നുണ്ട്. കുറെ വണ്ടികൾ പുതിയ സ്റ്റോക്ക് അറിയിക്കണോ. നല്ല ഓഫറിലാണ് വണ്ടികൾ കൊടുക്കുന്നത്. പകുതി വിലക്ക് വണ്ടികള് മാക്സിമം ലോൺ ഉണ്ട്. ഇവിടെ ഏകദേശം ഒരു 50,000 രൂപ വണ്ടിക്കും 25,000 30,000 രൂപ ലോൺ കയറും. അങ്ങനത്തെ അടിപൊളി ഷോപ്പാണ്. അതും ചെറുവണ്ടി ഷോപ്പാണ്. എല്ലാ വണ്ടികളും ചെറുവണ്ടികളാണ്. ഏത് സാധാരണക്കാർക്കും പറ്റിയ നല്ല അടിപൊളി വണ്ടി. നമ്മളെ കോളുള്ള സുനീർക്ക് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുനീർക്ക ഉഷാറാണല്ലേ?
അൽഹംദുലില്ലാ, റാഹത്താണ്. പഠിച്ചതായിട്ടിട്ട് അൽഹംദുലില്ലാ റാഹത്താണ്.
എല്ലാം കൊണ്ടും ഉഷാറാണ്.
എല്ലാം കൊണ്ടും.
അപ്പൊ ലൊക്കേഷൻ പറയണല്ലേ?
ലൊക്കേഷൻ നമ്മൾ മഞ്ചേരി മലപ്പുറം റോഡ്.
ആ,
മഞ്ചേരി നിന്ന് വരുമ്പോൾ 5 കിലോമീറ്റർ, മലപ്പുറത്ത് വരുമ്പോൾ 5.5 കിലോമീറ്റർ.
5 കിലോമീറ്റർ.
രണ്ടും അഞ്ചും അഞ്ചും കൂട്ടിയാൽ പാണായി സൗദിപ്പടി അറിയും.
ആ
ഇനി പെരിന്തൽമണ്ണ വരികയാണെന്നുണ്ടെങ്കിൽ ആനക്കയം ഇറങ്ങിയിട്ട് മലപ്പുറത്ത് നിന്ന് മലപ്പുറം റോട്ടിന് 1.5 കിലോമീറ്റർ ആ കയറിയാൽ മതി, യാതൊരു സംശയമില്ല.
ആ 1.5 കിലോമീറ്റർ കയറിയാ മതി. ഓക്കെ. ആ
MALAPPURAM MOTORS ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അതിൽ നമ്മൾ ഇട്ട് കൊടുക്കും.
ആ ഗൂഗിൾ അടിച്ചാൽ കിട്ടുമല്ലോ അല്ലേ?
ഗൂഗിൾ അടിക്കും. ഇപ്പൊ നമ്മൾ ചെയ്ത വണ്ടി ഇത് നമ്മളെ മറ്റേ ഒരു ഏകദേശം 300 റുപ്യ റേഞ്ചുള്ള വണ്ടിയാണ്.
ആ, വണ്ടികളപ്പം നമ്മൾ ചെയ്ത്
ഇനി ചെയ്ത് ഇനി കുറഞ്ഞ വണ്ടികൾ നമ്മൾ അപ്പുറത്തെ ആൾ ചെയ്യണം, അന്ന് ചെയ്യാണ് അപ്പുറത്ത്.
അത് ചെയ്യാണ്ട് അത് അടുത്ത പാട്ടിൽ വരുള്ളൂ.
ആ, പിന്നെ ആൾക്കാർക്ക് നമ്മൾ ഫോൺ വിളിച്ചിട്ട് എടുക്കാത്ത ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ രാവിലെ അങ്ങോട്ട് തിരിച്ചടിക്കും.
ഓക്കെ, എന്തായാലും അടിക്കും.
ഇത് അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് അതിന് മറുപടി കൊടുക്കും.
ആ, എന്നിട്ടാ ഉറങ്ങുള്ളൂ.
എന്തേലും എന്നിട്ട് ഉറങ്ങുള്ളൂ. എന്തേലും കാരണവശാൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ 4 നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ 4 നമ്പർക്ക് ആർക്കെങ്കിലും വിളിച്ച് ഒരാൾ എടുക്കാക്കൂല, എടുക്കും.
എന്തായാലും എടുക്കും. ഒന്നാമത് കുറെ കോള് വരുന്നോണ്ടാണ് നമ്മൾ ചെറിയൊരു ഡിലേ വരുന്നത്.
ആ, പിന്നെ അതല്ല, ഇവിടെ കസ്റ്റമർ ചിലപ്പോൾ നമ്മളുമായിട്ട് സംസാരിച്ച് കൊടുക്കുമ്പോൾ നമ്മളെ കോൾ ചിലപ്പോൾ അറ്റൻഡ് ചെയ്യാം. പിന്നെ അവർക്ക് തിരിച്ചടിക്കലുണ്ട്.
ആ ഓക്കെ, അതൊക്കെ
എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് അപ്പുറത്ത് ഞാൻ രണ്ടടി തിരിച്ചടിച്ചാൽ മതി, എന്തായാലും എടുക്കും.
ആ ഓക്കെ.
ഇപ്പൊ എനിക്കിപ്പോ ഇന്നലെ രാത്രി കോളതാണ്, ഞാൻ എനിക്ക് സുഖമല്ലായിരുന്നു.
ആ,
അപ്പൊ ഞാൻ ഉറങ്ങിയപ്പോ ഞാൻ രാവിലെ അവർക്ക് തിരിച്ചടിച്ചു. അപ്പോൾ ഓല് പറഞ്ഞു, നിങ്ങളെ ആ തിരിച്ചു വിളി ഉണ്ടല്ലോ, അത് മാത്രം മതി നമുക്ക്.
അടിച്ചു. ആ, അതാണ്.
അത് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് റായത്തുണ്ട്.
ആ, അതെ അതെ. ഓക്കെ. പിന്നെ എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ടോ അവിടെ?
ഓക്കെ, ഇവിടെ ഇപ്പൊ ഞാൻ 50 റുപ്യേന്റെ വണ്ടി രണ്ട്, 40 റുപ്യേന്റെ വണ്ടി രണ്ട്, 40 റുപ്യൊക്കെ വണ്ടി ഉണ്ട്.
ആ, 40 റുപ്യ മുതൽ വണ്ടികൾ സ്റ്റാർട്ടിങ് ഉണ്ട് ഉണ്ടല്ലോ അല്ലേ?
ആ, സ്റ്റാർട്ടിങ് തന്നെ ഉണ്ട്. യാതൊരു അംശമില്ല.
Major accident flood guarantee
front നമ്മൾ പറഞ്ഞു, നമ്മളങ്ങനെ ചെയ്യില്ല.
ഇല്ലല്ലേ? ഒക്കെ പറഞ്ഞിട്ടാ കൊടുക്കുള്ളൂ, പറ്റിച്ചൂല.
ഒക്കെ പറഞ്ഞിട്ടേ കൊടുക്കും, പറ്റിച്ചില്ല.
ആ, അതാണ്.
പിന്നെ നമ്മൾ പഠിച്ചോനായിട്ടാണ്, നമ്മൾ അറിഞ്ഞുകൊണ്ട് ആരും പറ്റിച്ചിട്ടില്ല.
ആ, അതാണ് മെയിൻ ആയിട്ട് പറഞ്ഞത്. ഒക്കെ ചെറിയ വില കുറവ്. ഇതൊക്കെ 1.5 ലക്ഷം റുപ്യക്ക് നമുക്ക് 10 മോള് വാഗണർ കൊടുക്കാം. മാക്സിമം ഫുൾ ലോൺ കൊടുക്കാം കൊടുക്കാറല്ലേ?
ഫുൾ ലോൺ നമുക്ക് കൊടുക്കും ചെയ്യാം.
എല്ലാം മാക്സിമം ലോണിലാണ്.
നമ്മളിപ്പോ ഇന്ന് മിഞ്ഞാന്നൊരു യോൻ കൊടുത്തു, അയാൾക്ക് 1.90 മതി, 2.10 കൊടുത്ത്. ആ 2.10 ലോൺ അയാൾക്ക് ഏറെ കൊടുത്തു.
1.90-ല് 2.10 കൊടുത്തേക്ക് 10-20,000 റുപ്യക്ക് ഏറെ കൊടുത്തു. ആ, ക്യാഷ് ബാക്ക് ആയിട്ടില്ലേ? അപ്പൊ ഒക്കെ വീഡിയോയിലും കണ്ടല്ലോ.
യാതൊരു ഇൻഷാ അല്ലാ.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പോ ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടുന്നത് വാഗണറാണ്. നല്ല അടിപൊളി വണ്ടി, അതേമാതിരി തന്നെ ഓട്ടോമാറ്റിക് ആണല്ലേ?
ആ ഓട്ടോമാറ്റിക്
നമ്മളെ കൂടുതൽ സുനീർക്ക് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുനീർക്ക ശരിയാണല്ലേ?
അൽഹംദുലില്ലാ. പിന്നെന്താ, ഓക്കെ റാത്താണ്.
പെരുന്നാളും വിഷയം കഴിഞ്ഞ നമ്മൾ ഫസ്റ്റത്തെ വീഡിയോ അതാറുണ്ട്. അപ്പൊ എങ്ങനെ ഡീറ്റെയിൽ ഉണ്ട്?
ഇത് 2018 മോഡൽ,
മോഡൽ 18 ആണ്. VXI VXI automatic ആണ്.
VXI automatic. ആ സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
ആ,
2017 പൈസക്ക് നമ്മളത്
17-ന്റെ പൈസക്ക് 18 വണ്ടികൾ കൊടുക്കും.
കൊടുക്കും. ഇത് 4.55 ചോദിച്ചാൽ എന്തെങ്കിലും നമുക്ക് കമ്മിയായി കൊടുക്കാം.
4,55,000-ൽ കുറച്ച് കൊടുക്കും ചെയ്യുമല്ലോ അല്ലേ?
കുറച്ച് എന്തെങ്കിലും ചെറുതായിട്ട് കമ്മിയായി കൊടുക്കാൻ ചെയ്യാം.
ആ,
കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
എക്സ്ട്രാ ഉള്ള വണ്ടിയാണ്.
ഇത്രയൊക്കെ പക്ക വണ്ടിയാണ്.
കിലോമീറ്റർ ഓടിയുണ്ട് 80,000.
കിലോമീറ്റർ 80,000.
സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
വേറെ റീപ്ലേസ് കാര്യങ്ങള് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ടയറൊക്കെ ഏകദേശം കരിമ്പത്തൻ ടയറാനാണല്ലോ അല്ലേ?
ഏകദേശം ഒരു 70% ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ എല്ലാം കൊണ്ട് ഉഷാറാണ്.
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ പക്കയാണ്. ഓട്ടോമാറ്റിക് വണ്ടി ആ വിലക്ക് 2018 കിട്ടൂല.
കിട്ടൂല. ആ വിലക്ക് നമ്മൾ കുറച്ച് കൊടുക്കുന്നുണ്ടല്ലേ?
ആ വിലക്ക് നമ്മൾ 2017 കഴിഞ്ഞൂറ് നമ്മൾ 17 നമ്മൾ 4.60 കൊടുത്ത് അതിലും കമ്മിയാക്കിയിട്ടാ പിന്നെ വീണ്ടും ഇത് കൊടുക്കും.
ആ, ഈ വണ്ടി കൊടുക്കുന്നുണ്ട്.
ആ
ഓക്കെ, ഇതുമ്പോ ലോണൊക്കെ എത്ര കയറും? ഫുള്ളാൻ കയറുമോ?
ലോൺ എന്തായാലും ഫുൾ ലോൺ ഏകദേശം എന്ന് പറഞ്ഞാൽ ഒരു 4.25 4.30. പിന്നെ പ്രൊഫൈൽ ഉള്ളോളാണെന്നുണ്ടെങ്കിൽ പിന്നെ കാരണം അതിന്റെ മാർക്കറ്റ് പറഞ്ഞാൽ 5 റുപ്യ വരെ വിലയുള്ള വണ്ടിയാണ് ഓട്ടോമാറ്റിക്.
മാക്സിമം ഫുള്ളാൻ കയറും. അല്ലെങ്കിൽ ഒരു 10 30 റുപ്യ 40 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടിയാണ്. ഓട്ടോമാറ്റിക് 18 മോഡലിനല്ലേ
അപ്പം അങ്ങനെ ഏകദേശം ലോണ് ഫുൾ ലോണ് കയറാൻ സാധ്യതയുണ്ട്.
ഉണ്ട്.
ആ
പിന്നെ നിങ്ങളെ പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം നോക്കിയിട്ടാണ് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?
മാക്സിമം നമുക്ക് എത്ര വേണ്ട വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് ചെയ്യാം.
ഇത് പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ മറ്റേതാണ് 15, അതിലെ 2 കിലോമീറ്റർ കമ്മി ഉണ്ടാവും. ഒരു 15 കിലോമീറ്റർ 16 കിലോമീറ്റർ ലെവലിലൊക്കെ കിട്ടും.
ആ ലെവലിൽ എന്തായാലും പെട്രോൾ ഓട്ടോമാറ്റിക്കിന് മൈലേജ് കിട്ടും.
പക്ഷെ അതൊക്കെ കിട്ടും നമ്മൾ കരുതാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതിനായിട്ട് പറഞ്ഞു കൊടുക്കാം, യാതൊരു അംശമില്ല.
ഓക്കെ, വെറും 50,000 മുടക്കിൽ നല്ല അടിപൊളി സിൽവർ കളർ റിറ്റ്സ് ആണ് കിടക്കുന്നുണ്ട്. സുനിൽ ഖാൻ ഇല്ലേ?
ഇത് 2015 പെട്രോളാണ്.
പെട്രോൾ വണ്ടിയാണ്, 15 മോഡലാണ്.
VXI single owner വണ്ടി, 80,000 കിലോമീറ്റർ ഓട്ടം, തട്ടുമുട്ട് മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ആ, റീപ്ലേസ് ഒന്നും ഇല്ല, ഗ്യാരണ്ടി ആണ്.
ആ ആ ആ സീറ്റ് കവറൊക്കെ ഫുള്ള് പക്ക, അല്ല ഇന്റീരിയലും കാര്യങ്ങളൊക്കെ ഫുള്ള് പക്കയാണ്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? സീറ്റുകാരൊക്കെ ഉഷാറാണ്, അടിപൊളിയൊക്കെ ചെയ്തിട്ടുണ്ട്. ഉഷാറാണല്ലോ അല്ലേ?
ടയറും കാര്യങ്ങളൊക്കെ ഒരു ഏകദേശം ഒരു 85% ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്.
അത് നമുക്ക് വിലയും കമ്മിയാക്കി കൊടുക്കാം.
ചോദിക്കണായിട്ട് എത്ര കൊടുക്കാം?
3.55 ചോദിക്കുന്നത്, എന്തേലും കുറച്ചും കൊടുക്കാം.
ആ, എന്തായാലും കുറച്ച് കൊടുക്കാം.
ഏകദേശം ഒരു 3.25 വരെ ലോണും കൊടുക്കാം, മാക്സിമം ലോൺ.
മാക്സിമം ലോൺ കയറും.
ഇത് കാരണം എന്താ വെച്ചാൽ 3.75 3.80 വരെ മാർക്കറ്റിലെ വണ്ടിയാണ്, വിലയുള്ള വണ്ടിയാണ്.
ഉള്ള വിലയുള്ള വണ്ടിയാണ്, നമ്മൾ വില കുറച്ച് കൊടുക്കാണ്.
കുറച്ച് കൊടുക്കണം, ഓഫറിൽ കൊടുക്കണം.
നിങ്ങൾ എവിടെ അന്വേഷിച്ചിട്ട് വന്നോളി, എവിടെയും കിട്ടാത്ത വിലക്ക് നമ്മൾ ഇവിടെ കൊടുക്കൂലേ?
അവിടെ കൊടുക്കും.
ഒരു 10-40 റുപ്യ 50 വണ്ടി ഇറക്കാം.
ആ ചിലപ്പോൾ അതിലും കുറച്ച് കമ്മിയാക്കി ഇറക്കാം.
പ്രൊഫൈൽ പക്കയാണെന്നുണ്ടെങ്കിൽ മാക്സിമം ലോൺ നമ്മൾ ചെയ്ത് കൊടുക്കും.
മാക്സിമം ലോൺ കയറും. ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ ഒരു 15-16 ലെവലില്.
എന്തായാലും മൈലേജ് കിട്ടും.
ഡീസലാകുമ്പോൾ ഒരു 20 ലെവലില്. നല്ല അത്യാവശ്യം സിംഗിൾ ഓണർ വണ്ടിയല്ലേ, ആർക്കും വിശ്വസിച്ചെടുക്കാനും പറ്റും.
ആ ഉഷാറ് വണ്ടി അല്ലേ?
സാറ് വണ്ടി നല്ല വൃത്തിയുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
ഫുള്ള് തഴഞ്ഞ വണ്ടി.
ഇത് ഇസ്റ്ററുണ്ടോ?
ഫുള്ള് ബാക്കി ഇച്ചിരി വണ്ടി ചെക്ക് ചെയ്യാം, നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല.
നോക്കിയിട്ട് എടുക്കാറല്ലേ?
നോക്കിയിട്ട് എടുക്കാം.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും ചെറിയ കായ്ക്ക് സ്വിഫ്റ്റ് ആണല്ലോ അല്ലേ? White colour.
White colour. ഇത് നമുക്ക് 2015 മോഡലാണ്. അല്ല, 14 മോഡൽ, 14 മോഡലാണ് എടുക്കുക. 15 ഒരു ദിവസമാണ് കമ്മി. 14 ഡിസംബർ 31 വണ്ടി, 15 രജിസ്റ്ററുള്ള.
14 ഡിസംബർ 31 വണ്ടിയാണ്, 15-ക്ക് എത്തി.
15-ക്ക് എത്തി, 15 തന്നെ പറയാം. 15 രജിസ്റ്ററും ഉണ്ട്. ഇത് നമുക്ക് വണ്ടി നല്ല ഹൈ ക്വാളിറ്റി, ബോഡി ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് അറിയാം.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ടയർ കാര്യങ്ങളൊക്കെ പുതിയ ഇൻഷുറൻസ് എടുത്തുകൊണ്ട് നമുക്ക് 4.30-ന് നമുക്ക് ഫൈനലാക്കി കൊടുക്കാം.
4,30,000 ഫുൾ ക്ലിയർ ആയിട്ട് കൊടുക്കാം.
ക്ലിയർ ആയി കൊടുക്കാം. ഒരു ഏകദേശം ഒരു 3.75 4 റുപ്യ ലോണും കൊടുക്കാം.
കയറും. ഇത് വീഡിയോയാണ്?
ആ, വീഡിയോ.
ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടിയാണ്.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ 1.20, പക്ക കമ്പനി സർവീസ്.
ഇസ്റ്ററുള്ളതാണ്.
ഉള്ള വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ്?
അല്ല, ഓണർഷിപ്പ് ഇപ്പോ മൂന്നാമത്തേക്കായി.
നിലവിലുള്ളത് അല്ലേ? വേറെ റീപ്ലേസ്
റീപ്ലേസ്മെന്റ് തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഗ്യാരണ്ടി പറഞ്ഞ കമ്പനി സർവീസുള്ള വണ്ടി. 1.5-ന്റെ മേലക്ക് വണ്ടി ഓടിയിട്ടില്ല.
ഇല്ലല്ലോ, അതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
അതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും.
ഇത് ഏകദേശം ഒരു 10 എത്ര രൂപ ഇറക്കത്?
അതായത് 10 റുപ്യ, 40 റുപ്യ, ഒരു 50 റുപ്യ സുഖം നിറയായിട്ട് ഇറക്കാം.
ഇറക്കാം. പിന്നെ അതിൽ കുറച്ച്
പ്രൊഫൈൽ ട്രാക്കുള്ള ആൾക്കാരാണ്. ഇപ്പൊ നമ്മളെ സ്വിഫ്റ്റുമ്പോ തന്നെ ഫുള്ളോട് കൊടുത്ത വണ്ടിയുണ്ട്. ഈ ഓണുമ്പോ 10 രൂപ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനൊക്കെ ഉണ്ട് ഇപ്പൊ ഈ
എല്ലാം ഉണ്ട്. ക്യാഷ് ബാക്ക് ആയിട്ടും ഫുൾ ഓൺ ആയിട്ടൊക്കെ വണ്ടി കിട്ടും.
എങ്ങനെ വേണമെങ്കിലും മാക്സിമം നമ്മൾ ചെയ്തു.
പ്രൊഫൈൽ നിങ്ങൾ ഉഷാറാണ്, മാക്സിമം ചെയ്ത് തരാമല്ലോ അല്ലേ? ഡീസലിന് 20 കിട്ടില്ല മൈലേജ്?
പിന്നെന്താ, യാതൊരു അംശവുമില്ല.
കിട്ടുമല്ലോ അല്ലേ?
കമ്പനി തന്നെ 20-ന് മേലെ പറയും.
പറയണ്ടല്ലോ അല്ലേ?
നമ്മൾ 20 കൊടുക്കുള്ളൂ.
ഓക്കെ. അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ ആണ്, സഡാ വണ്ടി. ഞങ്ങളില്ലേ?
ഇത് 2014 മോഡൽ.
14 മോഡലാണ്. ഓപ്ഷൻ എന്താ?
VDI.
Diesel വണ്ടിയാണ്.
ഡീസൽ വണ്ടി, സെക്കൻഡ് ഓണർ വണ്ടി.
കിലോമീറ്റർ?
കിലോമീറ്റർ 1.8, കറക്റ്റ് ഓട്ടം.
1,08,000 കറക്റ്റ് ഓട്ടം.
കറക്റ്റ് ഓട്ടം.
കമ്പനി ഉണ്ടോ?
കമ്പനി സ്ഥിരം വരെ 90-ൽ വരെ കമ്പനി സ്ഥിരമുള്ള വണ്ടി.
ഉള്ള കറക്റ്റ് ആണ്.
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഫുള്ള് പക്ക.
ലെതറിന്റെ കവറൊക്കെ ചെയ്ത് അടിപൊളിയൊക്കെ വണ്ടി.
അടിപൊളി വണ്ടി. ഇത് നമുക്ക് 4 റുപ്യക്കാണ് കൊടുക്കാം.
4 ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്.
4 റുപ്യക്കാണ് കൊടുക്കാം. എന്തായാലും ചെറുതായിട്ട് പൊട്ടിക്കാൻ പറ്റുമോ നമുക്ക് നോക്കാം. പാർട്ടിക്കാർ മറ്റേ വണ്ടി ഒന്ന് നോക്കട്ടെ.
നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ പിന്നെ മാക്സിമം കുറച്ച് തരുമല്ലോ.
ഇഷ്ടപ്പെടുക നമുക്ക് ചെയ്യാൻ പറ്റിയ നമുക്ക് നോക്കാം.
ചെയ്ത് കൊടുക്കാം. ലോൺ എത്ര കയറും?
പക്ഷെ അതൊരു 3.5 റുപ്യ നമുക്ക് ലോൺ കൊടുക്കാം.
50,000 മുടക്കിൽ ഇറക്കാം ഈ
50,000 കൊടുക്കാം. ഇനി വല്ല ട്രാക്ക് ക്ലിയർ ആണെങ്കിൽ നമുക്ക് മാക്സിമം അങ്ങനെ വെച്ചാൽ നമുക്ക് ഒരു 55-90% ലോൺ നമ്മൾ ഇതിന്മേൽ ചെയ്ത് കൊടുക്കും.
ഒരു 10-20 റുപ്യ എല്ലാ വണ്ടിക്കും ചെയ്ത് കൊടുക്കും.
ആ, എല്ലാ വണ്ടിക്കും.
ഓക്കെ. എന്നാലും 20-ന്റെ മേലെ മൈലേജ് കിട്ടും ഡീസൽ.
നമ്മൾ 2009 മുതലുള്ള ബാങ്ക് ലോൺ നമ്മൾ കൊടുക്കുന്നുണ്ട്.
9 മുതൽ ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
ആ, 8ഉം ചിലത് കൊടുക്കുന്നുണ്ട്. 9-ന് കൺഫേം ആണ്.
9-ന് എന്തായാലും ബാങ്ക് ലോൺ ചെയ്ത് കൊടുക്കും.
ബാങ്ക് ലോൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഏത് വണ്ടികളും സെറ്റ് ആയി കൊടുക്കും ചെയ്യും.
യാതൊരു സംശയമില്ല. വിളിച്ചു കഴിഞ്ഞാൽ ഇവിടെ അല്ലെങ്കിൽ പുറത്ത് നമ്മൾ സെറ്റ് ആയി കൊടുക്കും.
കൊടുക്കുമല്ലോ അല്ലേ?
പിന്നെന്താ സംശയം?
ഓക്കെ. 20-ന് മേലെ മൈലേജ് കിട്ടില്ലേ?
അത് ഡീസൽ വണ്ടിയല്ലേ, എന്തായാലും ഉണ്ടാവും.
ഉണ്ടാവുമല്ലോ അല്ലേ?
അത് പറയേണ്ട ആവശ്യമില്ല.
ഓക്കെ. അടുത്ത വണ്ടി നിസാന്റെ മൈക്രോ അല്ലേ? ചെറിയൊരു ഹാച്ച് ബാക്ക് വണ്ടി.
അതെ, ഇത് ഒറിജിനൽ കേരള വണ്ടി കേട്ടോ.
ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഈ വണ്ടി ഒന്നല്ല, സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
മലപ്പുറം വണ്ടിയാണല്ലേ?
ഒറിജിനൽ കേൽപ്പത്ത് 2015-16 വയസ്സിലുള്ള ഒറിജിനൽ മലപ്പുറം വണ്ടി. തട്ടുമുട്ട് മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഗ്യാരണ്ടി.
ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
അലോയ് wheel, button start, XV full option വണ്ടി.
XV ആണല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
2015 മോഡൽ, 16 രജിസ്റ്റർ, സെക്കൻഡ് ഓണർ, 1.13-ഓ 18 ഓടിയിട്ടുണ്ട്.
തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ആ, ഗ്യാരണ്ടി നമുക്ക് പറഞ്ഞു കൊടുക്കാം.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഫുള്ള് പക്ക വണ്ടി കൊണ്ടുപോകുന്നവർക്ക് മേജറായിട്ട് പണിയെടുക്കാനൊന്നും എണ്ണടിച്ച് ഓടിയാൽ മതി.
ഒന്നുമില്ല, എണ്ണ അടിച്ച് ഓടിയാ മതി.
എന്തായാലും ഞാൻ ഈ വണ്ടി എടുത്ത് കണ്ട് 500 റുപ്യക്ക് കോഴിക്കോട് ഇവിടുന്ന് 10-60-70 കിലോമീറ്റർ
നിങ്ങൾ ഓടിച്ചു കൊടുന്നാണ്.
ഓടിച്ചാണ്ട് കൊടുക്കുന്നതാണ്. അവിടെ 500 റുപ്യക്ക് എണ്ണടിച്ചാണ് ഇവിടെ എത്തി.
അപ്പൊ ധൈര്യം പറഞ്ഞു കൊടുക്കും.
കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോയി വന്നിട്ട് 500 റുപ്യക്ക് എണ്ണടിച്ചാണ് ഇവിടെ എത്തിയ വണ്ടിയാണ്. നല്ല മൈലേജും കാര്യങ്ങളൊക്കെ ഫുള്ള് ഗ്യാരണ്ടിയോട്.
ഡീസലാണ്, നല്ല മൈലേജ് ഉള്ള വണ്ടിയില്ല? ഇതിന്റെ മേലെ എന്തായാലും മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
ആ, അതെന്തായാലും ഉണ്ട്. യാതൊരു അംശമില്ല.
എത്ര ചോദിക്കണ്ട്?
ഇത് നമുക്ക് 3.55.
ചോദിക്കണ്ട്, കുറച്ച് കൊടുക്കും.
എന്തായാലും ചെറുതായിട്ട് നമ്മൾ അമ്മയെ കൊടുക്കാം.
ഇതിപ്പോ ലോണ് കാര്യങ്ങളൊക്കെ എത്ര?
ലോൺ ഏകദേശം ഫുൾ ലോൺ വരും.
ഫുള്ളാണോ? 3,55,000 ലോൺ തന്നെ കയറും.
ആ, ഏകദേശം ട്രാക്ക് പക്കയാണെന്നുണ്ടെങ്കിൽ.
ബാഗ് ഉഷാറാണ്, ഫുള്ളാണ് തന്നെയാണല്ലേ?
അല്ലെങ്കിൽ ഒരു 10, ഒരു 30, 40 ഉണ്ടെങ്കിൽ യാതൊരു അംശമില്ല.
ഫണ്ടൊക്കെ ചെയ്യാം. ഓക്കെ. അടുത്ത വണ്ടി അൾട്ടോ K10 silver colour എങ്ങോട്ടില്ലേ?
ഇത് 2018 മോഡല്. സിംഗിൾ ഓണർ വണ്ടി, കമ്പനി സർവീസ്.
ഇസ്റ്ററൊക്കെ ഉള്ള വണ്ടി.
ചെറിയ പക്ക ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
VXI വരുന്നുണ്ട്.
ആ, VXI.
Replace ഉണ്ടോ?
റീപ്ലേസ്മെന്റ് തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക. ടയറൊക്കെ ഫുൾ കട്ട ടയർ ഉണ്ടല്ലോ.
ആ, അത്യാവശ്യം നല്ല സിംഗിൾ ഓണർ, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ധൈര്യം പറഞ്ഞു കൊടുക്കാം.
ഇതിലെന്തായാലും ഒരു 3.40, 3.45 മാറി. നമുക്കിതൊരു 3.15-ന് കൊടുക്കാം.
3.45 വിലയുള്ള വണ്ടി 3.15-ന് ഓഫർ വരിയിലൊക്കെ വില കുറച്ച്
15-ന് കൊടുക്കാം നമുക്ക് ഓഫർ പ്രൈസ്. 3 റുപ്യ വരെ ലോണും ചെയ്ത് കൊടുക്കാം.
3 ലക്ഷം ലോൺ കയറുമോ? വെറും 15,000 റുപ്യ അൾട്ടോ K10.
പിന്നെന്താ?
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇതൊന്ന് കേക്ക് കുട്ടപ്പനാക്കി നമ്മൾ കൊടുക്കും.
ആ, അതെന്താ വെച്ചാൽ ഇപ്പൊ ഇന്നലെ മിഞ്ഞാന്ന് മഴതാണ്.
അപ്പൊ അതിന്റെ പൊടിയും കാര്യങ്ങളും
പറയാണ്. അല്ലാതെ കുഴപ്പം വണ്ടി നല്ല വൃത്തി, സിംഗിൾ ഓണർ വണ്ടി, കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ഒക്കെ ഉള്ള വണ്ടിയാണ്. ധൈര്യം പറഞ്ഞു കൊടുക്കുക. പെട്രോൾ നല്ല മൈലേജ് ഉണ്ടാവും.
ഇത് മറ്റേ കെ സീരീസ് വാഗനറിന്റെ സെയിം എഞ്ചിൻ വരും.
18 കിട്ടുമോ?
ആ, 18, 17, 18 എന്തായാലും.
എന്തായാലും മൈലേജ് കിട്ടും.
മെയിൻ്റെനൻസ് വളരെ കമ്മിയാ
പെട്രോൾ ആകുമ്പോ അല്ലേ? സീറ്റർ കാലം ഉഷാറാണല്ലോ അല്ലേ?
ഫുള്ള് പക്ക, പറയേണ്ട ആവശ്യമില്ല.
ഇല്ല. ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സ്വിഫ്റ്റ് കണ്ടില്ലേ?
ഇത് 2011 പുതിയ മോഡൽ.
11 മോഡൽ ന്യൂ ഷേപ്പ് ആണ്.
ന്യൂ ഷേപ്പാണ്, പഴയ ഷേപ്പ് അല്ല. പഴയ ഷേപ്പ് പറഞ്ഞാൽ വേറെ ടൈപ്പാണ്.
ഇത് ന്യൂ ഷേപ്പ് ആയതാണ്.
ന്യൂ ഷേപ്പ് ഇത് നന്ന ഇത് നമുക്ക്
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്.
ഓപ്ഷൻ LD ആണ്. ആ രണ്ട് door window extra.
To door window LDI ആണ് അല്ലേ?
LD, രണ്ട് ഡോർ വിൻഡോ എക്സ്ട്രാ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ചെയ്ത് വീഡിയോ ആക്കിക്കണല്ലേ? കൺവേർട്ട് ചെയ്തോണല്ലേ?
അത് നമുക്ക് 2.55 ആണ്, 2.5 റുപ്യക്ക് ഫൈനലാക്കി കൊടുക്കാം.
5000 കുറച്ചാൽ 2.5 ലക്ഷം രൂപ കൊടുക്കുക. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഒന്ന് സംതിങ്.
ഓടിയുണ്ട്. ഓണർഷിപ്പ്?
Second owner.
Replace ഉണ്ടോ?
റീപ്ലേസ്മെന്റ് തട്ടുമുട്ട് കാര്യങ്ങളൊന്നും.
അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല. അതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
പുതിയ മോഡലാണ്. എന്താ വെച്ചാല് അത് ചെറിയൊരു ഓഫർ പ്രൈസിൽ അങ്ങനെ കൊടുക്കുന്നുള്ളൂ.
ഓക്കെ. ന്യൂ ഷേപ്പ് 11 മോഡലാണ്, പേപ്പർ ഒന്നും ആയിട്ടില്ല.
അത് പഴയ മോഡലാണ്, 2.5 റുപ്യ വില.
വില ഉണ്ട്. അതാണ് നമ്മൾ പുതിയ മോഡലിൽ ന്യൂ ഷേപ്പ് കൊടുക്കുന്നത്.
LDI ആണെന്നുള്ളൂ. രണ്ട് ഡോർ വിൻഡോ അഡീഷണൽ
ചെയ്ത് വീഡിയോ ആക്കിക്കണല്ലോ അല്ലേ? ഓക്കെ. ഇതുമ്പോ ലോൺ കയറുമോ?
ലോണൊക്കെ 2, 2.25 വരെ കയറും.
മാക്സിമം കയറും.
മാക്സിമം കയറും.
അപ്പൊ 25,000 റുപ്യൊക്കെ നമുക്ക്
25,000 നല്ല ട്രാക്ക് പക്കയാണെങ്കിൽ ഉണ്ടോ, അത് നമ്മൾ പറയുമ്പോ ആദ്യം പറയണം. അത്ര കയറി ഇത്ര കയറുന്നുണ്ട് അല്ല, ഓലെ സിബിൽ സ്കോർ നോക്കിയിട്ട്.
ട്രാക്ക് ഉഷാറാണെങ്കിൽ 25,000 റുപ്യക്ക് ഇറക്കാം. അല്ലെങ്കിൽ ഒരു 10-50 റുപ്യ എന്തായാലും 50 റുപ്യക്ക് എന്തായാലും ഇറക്കാം.
50 റുപ്യ വണ്ടി ഇറക്കും ചെയ്യാം. 50 റുപ്യക്ക് ഇവിടെ ഏത് വണ്ടി ഇറക്കാം.
ഇറക്കാലല്ലേ?
യാതൊരു അംശമില്ല.
ഓക്കെ, എന്തായാലും ഇരുവിന് ആ ലെവലിൽ മൈലേജും കിട്ടുമല്ലോ അല്ലേ?
ഇത് ഉറപ്പല്ല, ഡീസൽ വണ്ടിയാ ചോദിച്ചേണ്ട ആവശ്യമില്ല.
കിട്ടുമല്ലോ. ഓക്കെ, അടുത്ത വണ്ടി സെന്നസിൽ കേട്ടോ, സിൽവർ കളറാണ്. എങ്ങനെയുണ്ട്?
ഇത് 2011 VXI.
11 model തന്നെയാണ്, VXI ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ, ഫുൾ ഓപ്ഷൻ വണ്ടി.
കിലോമീറ്റർ?
കിലോമീറ്റർ 1 7 1 8.
ഓടിക്കുന്നുണ്ട്.
ആ, പാർട്ടി വണ്ടി പാർക്കസയിലാണ് നമുക്ക്.
ബാർക്കാൻ സൈലാണ്.
ആ, അതെ.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
1 8.
1 8. ഓണർഷിപ്പ്?
Ownership second.
Replace ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെന്റ് തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. Central lock, power window, power steering.
എല്ലാ AC
നാല് ഡോർ വിൻഡോ ഉണ്ടാവും.
വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ബാക്ക് വൈപ്പർ ഉണ്ടാവും, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഒക്കെ ഉണ്ട്. ടയർ 1,75,000.
ഒന്നേ മുക്കാലിന് കൊടുക്കാം നമുക്ക്. ആ, അതിന് നമുക്ക് ഒരു ഒന്നേകാൽ കൊടുത്ത് ലോണും ചെയ്ത് കൊടുക്കട്ടോ.
ഒരു 50,000 മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
VXI ഇറക്കാമല്ലേ?
പിന്നെന്താ.
15 16 കിട്ടുമോ മൈലേജ് പെട്രോളിന്?
ഇത് മറ്റേ വാഗനറിന്റെ സെയിം ഇഞ്ചിനാ വരിക.
അപ്പൊ 18 17 18 എന്തായാലും കിട്ടും.
ആ, 17 18ഒന്നും പറയാം, 17 കിട്ടും.
ആ ലെവലിൽ എന്തായാലും കിട്ടും. നേരായിട്ട് വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
യാതൊരു അംശം. പണി കാര്യങ്ങളൊന്നും എത്തപ്പോ പണിയൊന്നും ഇല്ല.
ഒന്നും. ഓക്കെ. അടുത്ത വണ്ടി ഒമ്നി ട്ടോ, അതും 8 7 സീറ്റ് വണ്ടി അല്ലേ? 7 സീറ്റ് ഒമ്നിയാണ്. എങ്ങനെ ഡീറ്റെയിൽ ഉണ്ട്?
ഇത് ഈ പൊടിയും ചളിയായി നോക്കണം കേട്ടോ. ഞാൻ പറയില്ല നേരത്തെ മഴ.
മഴ പെയ്തപ്പോ പൊടി ഞാൻ പൊടി മാറിയതാണ്.
ആ, ഇത് 2011 സിംഗിൾ ഓണർ വണ്ടിയാണ്.
11 മോഡൽ സിംഗിൾ ഓണർഷിപ്പാ?
ആ, വണ്ടി പറഞ്ഞാൽ സിംഗിൾ ഓണർ വണ്ടിയാണ്, അതിനനുസരിച്ച് വിലയുണ്ടാവും.
നല്ല
കുറഞ്ഞ കിലോമീറ്റർ വണ്ടിയാണ്, ഒന്നിനോട് 80 ഒക്കെ ഓടിയിട്ടുള്ളൂ.
80 ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് സിംഗിളോ?
ആ, സിംഗിൾ ഓണർ വണ്ടി.
റീപ്ലേസ് എന്നാലേ?
റീപ്ലേസ് ഒന്നുമില്ല.
തട്ടുമുട്ട് അങ്ങനത്തെ ഒരു പരിപാടി?
ഒന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടി. കാരണം നമ്മൾ 12 നമ്മൾ ഒന്നേകാലിന് കൊടുത്തോളൂ. ഇത് നമുക്ക് വിലക്ക് പറ്റൂല.
കഴിയൂല.
ആ, ഇത് നമ്മൾ ഒന്നര വിൽക്കണ, ഒരു 1.45-ന് നമ്മളെ കൈക്ക് കിട്ടണം.
കിട്ടണം. 1.45 കൈക്ക് കിട്ടിയാലേ 1.5-ന് 5 രൂപ കുറച്ച് നമ്മൾ കൊടുക്കും.
കൊടുക്കും. കാരണം ഫുൾ ലോണൊന്നും കയറൂല.
ലോൺ എത്ര ഫുള്ളാ കയറുന്നാല്?
കാരണം എന്താ വെച്ചാൽ നമ്മൾ ആയിക്കനെ കയറും തന്നെയാണ് വെറുതെ ആൾക്കാർ.
പഠിച്ചിട്ട് കാര്യമില്ലല്ലോ അല്ലേ?
ഏകദേശം ഒരു ഉറുപ്പ്യ 1.10 കയറ്റി കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഒരു 10-30 റുപ്യ ഇറക്കാം.
ആ, 10-30 40 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാമല്ലോ അല്ലേ? അത് 7 സീറ്റ് വണ്ടിയാണ്. സീറ്റുകാരൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
പിന്നെന്താ?
ഉള്ളിൽ ഫാനൊക്കെ ഉണ്ടല്ലോ.
വണ്ടിയാണ് കുട്ടപ്പനെ കാരണം.
സൂപ്പർ ആയിരിക്കും അല്ലേ? ഫാനൊക്കെ ഉണ്ടല്ലോ.
അതൊക്കെ ഉണ്ടാവും.
ഉണ്ടോ അല്ലേ? ഡ്രൈവർക്ക് പോകുമ്പോ കഴിയുമ്പോ കാറ്റിട്ടാ വണ്ടി.
അതൊക്കെ ഉണ്ടാവും.
ഇതേ പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ ഒരു 15 12-ന്റെ ഉള്ളിൽ.
12-നുള്ളില് മൈലേജ് നമുക്ക് എടി അല്ലേ?
12അല്ല, 12-ന് 15-ന്റെ അടി കിട്ടും.
ആ ലെവലിൽ പറയുള്ളൂ. ഡിപ്പെൻസും കസ്റ്റമർ ഓട്ടത്തിനനുസരിച്ചാണ്.
ഓട്ടത്തിനനുസരിച്ചാണ്.
ഉഷാറായിട്ട് പോകാം. സെയിൽസ്മാനും ചെറിയ കച്ചവടക്കാർക്കൊക്കെ
വണ്ടി എന്താ വെച്ചാൽ സിംഗിൾ ഓണർ വണ്ടിയൊക്കെ പറയുമ്പോ പിന്നെ ആൾക്കാർക്കൊന്നും തിരിഞ്ഞു നോക്കാണ്ടാവില്ല.
നേരെ എടുക്കാൻ.
അങ്ങനെ എടുക്കുന്നതാണ്, അങ്ങനെ ഓടിയാൽ മതി.
അതല്ലേ അല്ലേ? അടുത്ത വണ്ടി അൾട്ടോ കേട്ടനാണ്. അത് ഓട്ടോമാറ്റിക് ആണല്ലേ?
ആ, ഓട്ടോമാറ്റിക് ആണ്.
കണ്ടില്ലേ?
ഡീറ്റെയിൽസ് ഇപ്പോൾ പറഞ്ഞത് കേട്ടോ. ഒറ്റ മിനിറ്റ്. ഇത് 2014 ലാസ്റ്റ് വണ്ടിയില്ല, 12-ാം മാസം വണ്ടി.
14 മോഡല് 12-ാം മാസം 15 കടത്തു.
15 എത്തും, 15 തന്നെ പറയാം.
അതെ.
സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഓട്ടോമാറ്റിക് വണ്ടി, ഗ്രേ കളർ, വണ്ടിയിലെ ഏറ്റവും മാർക്കറ്റിലുള്ള കളർ.
നല്ല മാർക്കുള്ള കളർ.
നല്ല മാർക്കറ്റിലുള്ള കളർ. 27,000 കിലോമീറ്റർ, 28,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ക്വാളിറ്റി ഉള്ളൂ.
ആകെ ഓടിയിട്ട് അതിന്റെ മേലെ കൂടണേ ഓൽക്ക് വണ്ടി ഫ്രീ.
ഫ്രീ. 25,000-ന്റെ മേപ്പോട്ട് ഓടിക്കണമെങ്കിൽ.
25,000 അല്ല കേട്ടോ, 28,000. 27 ഇതിൽ ഓടിക്കണ്. അത് നമ്മൾ പറയുമ്പോ പറയണം. കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ പക്ക ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്. അത് ഓട്ടോമാറ്റിക് ആണല്ലോ അല്ലേ?
ഓട്ടോമാറ്റിക്.
ഇതിന് നമുക്ക് വില കുറയാനോ കൂടാനോ 3,10,000 റുപ്യ ഫൈനലില് നമുക്ക് കിട്ടണം.
കിട്ടണം. ആ തെർച്ചിങ്ങനെ കുറക്കും 10,000.
ആ, ഇല്ലല്ല, കുറക്കാൻ ഒരിക്കലും കഴിയില്ല.
ആ, ഇല്ല ഇല്ല ഇല്ല, ലാഭം.
ആ ചെറിയ എക്സ്പെൻസ് എടുത്ത് കണ്ടത് കൊടുക്കണം.
ആ,
ചെറിയ ലാഭം എടുത്ത് കാണാം. കൊണ്ടുപോകണവർക്ക് കാര്യമായിട്ട് പണിയൊന്നും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
എണ്ണടിച്ച് ഓടിയാൽ മതി. ഫുള്ള് ഷോറൂം കണ്ടീഷനിൽ ഇറക്കാം.
എണ്ണടിച്ച് അങ്ങനെ ഓടിയാൽ മതി. ആ, 25,000 ഓടിയ സിംഗിൾ ഓണർ വണ്ടി, 2014 15 വണ്ടി എവിടുന്ന് കിട്ടണു?
ആ, പിന്നെ ആ, അതെ, ചോദിക്കാനില്ലല്ലേ?
അത് കിട്ടൂല, ദുനിയാവിൽ തപ്പിയാ കിട്ടൂല.
ആ, അതെ, അമ്മാരും മുതലാണത്.
അങ്ങനത്തെ വണ്ടിയാ. ആ,
പിന്നെ ലോൺ എത്ര കയറുന്നത്? ഫുള്ളോ കയറുമോ?
ലോൺ ഏകദേശം നമുക്ക് പറ്റും നോക്കാം. ഫുൾ ലോൺ പറ്റും വെച്ചാൽ അഞ്ചെങ്കിൽ രണ്ടരന്റെ മേലെ എന്തായാലും കയറും.
എന്തായാലും കയറും. അങ്ങനെ ഒരു 50 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
ഒരു 50 റുപ്യ സുഖം സുന്ദരമായിട്ട് ഇറക്കാം.
ഇറക്കാലോ അല്ലേ? വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം ഉഷാറാ.
ഇല്ലല്ല, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, ഒന്നും നോക്കാല്ല എടുക്കണോ.
ആ, ഇത് ഓട്ടോമാറ്റിക് ആകുമ്പോ മൈലേജ് കിട്ടും?
ഓട്ടോമാറ്റിക് ഒരു 15 ടു 16 കിട്ടും.
ആ ലെവലിൽ കിട്ടുമല്ലോ അല്ലേ?
ആ, പിന്നെന്താ.
അടുത്ത വണ്ടി സ്വിഫ്റ്റ്, ഒരു ടാക്സിയിലാണ്. കാരിയർ കാര്യങ്ങൾ അലവിലൊക്കെ ചെയ്ത് ആൻഡ്രോയിഡ് സെറ്റ് ഒക്കെ ചെയ്ത് മാരക ലുക്കൊക്കെ വണ്ടിയില്ലേ?
ആ, വണ്ടി കണ്ടില്ല, വണ്ടിന്റെ ഉള്ളിൽ സീറ്റ് കവറൊക്കെ ഒന്ന് കാട്ടി കൊടുത്താണി.
ഫുള്ള് ലെതറിന്റെ കാർ ചെയ്തോണോ, ആൻഡ്രോയിഡ് സെറ്റ് ചെയ്തോണോ?
ആ, ലെതറിന്റെ ഫുള്ള് എല്ലാം ഉണ്ട്.
ആ,
ഫുള്ള് കാരിയർ, ഫുള്ള് അലവില് കാര്യങ്ങളും ഒക്കെ ഉള്ള ടയർ, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി.
ചെയ്ത വണ്ടിയില്ലേ? എങ്ങനെ മോഡൽ വരുന്നത്?
ഇത് 2017 മോഡൽ.
ഒരേ മോഡല്.
ആ, ഇത് നമുക്ക് അല്ല, VXI petrol വണ്ടി.
ആ, LXI VXI full പെട്രോൾ വണ്ടിയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ, കിലോമീറ്റർ 83, correct company service.
കിലോമീറ്റർ ഓടിക്കണേ Correct ഇസ്റ്ററുള്ളതാണ്.
ആ, കറക്റ്റ് ഇഷ്ടമുള്ള കമ്പനി സർവീസുള്ള വണ്ടി.
ആ, ഓണർഷിപ്പ് സെക്കൻഡ് ആണോ?
ഓണർഷിപ്പ് സെക്കൻഡ്. ഇത് നമുക്ക് 4 റുപ്യ കൊടുക്കാം.
4 ലക്ഷം റുപ്യക്ക് വണ്ടി കൊടുക്കാം.
2017. ഇനി ഇത് പ്രൈവറ്റ് ആക്കുകയാണെങ്കിൽ 4.10-ന് നമുക്ക് പ്രൈവറ്റ് ആക്കിയാണ് ഓല പേർക്കാക്കി നമ്മളാക്കി കൊടുക്കും.
ആ, നിങ്ങൾ ആക്കി കൊടുക്കുവോ? ആ, പ്രൈവറ്റ് ടാക്സിൽ പ്രൈവറ്റ് ആക്കിയിട്ട് ഇതിന് ഇപ്പൊ നിലവിൽ ഇതിന്റെ പേപ്പറെല്ലാം ക്ലിയർ അല്ലേ?
അങ്ങനെയാണെങ്കിൽ അങ്ങനെ കൊടുക്കാം. നിലവിലെ എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ആ, അല്ലെങ്കിൽ ക്ലിയർ ആക്കിയിട്ടേ കൊടുക്കുള്ളൂ.
നമ്മൾ ക്ലിയർ ആക്കിയാണ് കൊടുക്കും.
ലോൺ എത്ര കയറുന്ന?
ലോൺ എന്തായാലും 3.75 റുപ്യ.
ആ, നല്ല പ്രൊഫൈലാ.
ടാക്സിയിലാണെങ്കിൽ 3.75 കയറ്റി കൊടുക്കാം.
ആ, മാറ്റാണ്ടാകുമ്പോ അതിലാറ് ചെയ്ത് കൊടുക്കും.
മറ്റേ പ്രൈവറ്റിലാണെങ്കിൽ മറ്റേ പ്രൈവറ്റിലാണെങ്കിൽ 4 റുപ്യ ചെയ്ത് കൊടുക്കാം.
ചെയ്യാലോ, ചെയ്ത് കൊടുക്കാലോ അല്ലേ? വേറെ പണി കാര്യങ്ങളൊന്നുമില്ല, കാരിയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇല്ല, ഒക്കെ ഫുള്ള് കാണാൻ നല്ല വൃത്തി.
പെട്രോളിന്
വണ്ടി കണ്ടാൽ തന്നെ അറിയില്ല, അമ്മ വണ്ടി സൂപ്പർ ഫൈൻ.
ഉഷാറാണ്. അതാണ് 15 മൈലേജ് കിട്ടൂലേ?
15, ആ പിന്നെ 15 16 കിട്ടും.
അല്ല കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി വാഗണർ, ചെറിയ കായ്ക്ക് വാഗണർ. എങ്ങനെ മോഡലുണ്ട്?
ഇത് 2010.
10 മോഡലാണ്.
ആ, 10 മോഡല്.
ആ, ഓപ്ഷൻ LXI.
ഇത് LXI. ഇത് LXI.
LXI ആണ് Kilometre
ആ, LXI LXI. Kilometre ഒന്ന് സംതിങ്ങോ അല്ലേ?
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ്
ഓണർഷിപ്പ് രണ്ടോ അല്ലെങ്കിൽ മൂന്നോ.
നിലവിലുള്ളത്.
ആ, അത് റീപ്ലേസ് ഒന്നുമില്ല.
വേറെ റീപ്ലേസ് ഉണ്ടല്ലേ?
കാരണം ഇത് കണ്ടില്ല, സീറ്റ് കവറും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ?
എല്ലാം ഉഷാറാണ്, എല്ലാം അടിപൊളിയൊക്കെ ചെയ്ത വണ്ടില്ലേ?
നല്ല ബുക്ക്, നല്ല ബോഡി ഷേപ്പുള്ള നല്ല ക്വാളിറ്റി വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി, അജായ വണ്ടി.
വൃത്തിയുള്ള വണ്ടില്ലേ?
ഇത് നമുക്ക് 1.50-ന് ഫൈനലാക്കി കൊടുക്കും. 1.55-ആണ് ചോദിക്കണേ.
ആ, 1.5 ലക്ഷം ഫൈനലാക്കിയിട്ട് കൊടുക്കാം.
50 ആ, 1.25 റുപ്യ ലോണ്, ബാങ്ക് ലോൺ കൊടുക്കാം.
1.25 ലോൺ കയറുമോ?
ആ, ഒരു 25-30 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കും ചെയ്യാലോ. അത്യാവശ്യം മാക്സിമം ചെയ്തെടുക്കും.
നമ്മൾ കയറ്റി കൊടുത്തിട്ടുണ്ട് 10-മേ. ആ, മാക്സിമം ചെയ്തോ.
ലോൺ പോലെ വന്നാൽ മതി, നിങ്ങളൊക്കെ ക്ലിയർ ആക്കിയിട്ടാണ് കൊടുക്കും.
ആ, ലോണിന് നമ്മൾ പ്രോത്സാഹിപ്പിക്കാല്ല, ഇനി വണ്ടികൾക്ക് കൊടുക്കാം, അത്രേ ഉള്ളൂ.
അല്ല, ആ അതന്നെ, വന്നു കഴിഞ്ഞാൽ ചെയ്ത് കൊടുക്കും, അപ്പൊ ചെയ്ത് കൊടുക്കും.
ആ, ഏതും കൊടുക്കും. അപ്പൊ 10-ന് നമ്മൾ 9 ഉറുപ്പ്യ കൊടുത്തിട്ടുണ്ട്, 1.20-ഉം കൊടുത്തിട്ടുണ്ട്.
ആ, കൊടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
9-ന് നമ്മൾ 1.20 ട്രാക്കിലൊക്കെ 1.20-നാ വണ്ടി കൊടുത്തു.
ചെയ്തിട്ടുണ്ട്. ആ, മെയിനായിട്ട് പ്രൊഫൈൽ നമ്മൾ പറയണ്ട, അതിനനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കും.
ഒന്ന് ഒമ്പത്. ആ, ഇതിമ്മ ഒന്നേകാലം എന്തായാലും കൊടുക്കാം.
കൊടുക്കാമല്ലോ അല്ലേ? 25,000 റുപ്യ വാഗണർ ഇറക്കാം. അതേപോലെ തന്നെ ഒരു 15 ലെവലിൽ കിട്ടും മൈലേജ്.
സുഖമായിട്ട് ഇറക്കാം. അത് 15 മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും, കിട്ടുമല്ലോ അല്ലേ?
മേലക്ക് പറയില്ല, 15 കിട്ടും. ആ,
അടുത്ത വണ്ടി റെഡ് കളറ് സ്വിഫ്റ്റ് ആണല്ലോ അല്ലേ? കണ്ടില്ലേ എന്റെ
ഇതേ 2014 സിംഗിൾ ഓണർ വണ്ടിയാ.
14 മോഡല് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ. ആ, ഇതിന് കുറെ പ്രത്യേകത വെച്ചാൽ ടയർ ആരും പുതിയതാണ്.
നാല് കരിമ്പത്തും ടയറുണ്ട്.
ആ, പിന്നെ VDI battery പുതിയതാണ്.
ഓപ്ഷൻ ആയിട്ടുണ്ട്. ആ പുതിയതാ.
ആ, ബാറ്ററിയൊക്കെ ഗ്യാരണ്ടിയുള്ള ബാറ്ററിയാണ്. സീറ്റ് കവർ ഫുള്ള് പക്ക പുതിയ ചെയ്താണ്.
ആ, കവറൊക്കെ നല്ല അടിപൊളിയൊക്കെ വണ്ടി അല്ലേ?
ആ, സിംഗിൾ ഓണർ വണ്ടി.
ആ, കിലോമീറ്റർ
2001 27.
ഓടിക്കുന്നുണ്ട് അല്ലേ?
ആ, ഗ്യാരണ്ടി ഉണ്ട്.
റീപ്ലേസ് ഒന്നും ഇല്ല, ഗ്യാരണ്ടി.
റീപ്ലേസ് മേജറാക്കി ബാക്കിലെ ഡിക്കി ഒന്ന് ചെറുതായിട്ടൊരു ജാമായ, മേജറൊന്നുമല്ല, ചെറിയൊരു കേസുള്ളൂ.
അല്ല, ഓക്കെ, ആ ലെവലൊക്കെയാണ്
ആ, അതൊക്കെ ലെവലാക്കിയാണ്. അത് നമുക്ക് 4.10-ന് നമുക്കിത് കൊടുക്കാം.
കൊടുക്ക.
ആ, അത് പാർട്ടി വരട്ടെ, നമുക്ക് അതിനകത്ത് ചെയ്ത് തീർച്ചയായിട്ടും അത്ര കുറക്കാനൊന്നും കഴിയില്ല.
ആ തെർച്ചികൾ കുറക്കോ? ആ,
എന്നാലും കുറച്ചൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ചെറിയ മട്ടത്തിൽ കുറച്ച് കൊടുക്കും. 4.10 ചെറിയ മട്ടത്തിൽ കുറച്ച് കൊടുക്കും.
ചെറു മട്ടത്തിലൊക്കെ ഒന്ന് കൊടുക്കും. ആ, സിംഗിൾ ഓണർ വണ്ടിയല്ലേ, എന്തായാലും 3.5 3.75 വരെ കയറും ട്രാക്കുള്ള.
ലോൺ എത്ര കയറും? ആ, മാക്സിമം ലോൺ കയറും. ഒരു 10-30 രൂപ, 25,000 റുപ്യ നമുക്ക്
അത് 40 റുപ്യ 50 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. അപ്പൊ ചിലപ്പോൾ 25,000-നും ഇറക്കാം, ചിലപ്പോൾ 10,000-നും ഇറക്കാം.
ഇറക്കാല്ലേ? ഇറക്കാം. അതുപോലെ പ്രൊഫൈലാണ് മെയിനായിട്ട് പറഞ്ഞത്.
പ്രൊഫൈൽ നമ്മൾ നോക്കുമ്പോൾ അത് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ചെയ്ത് കൊടുക്കൂ.
മാക്സിമം ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
മാക്സിമം പാർട്ടിക്ക് എത്ര വേണ്ട നമ്മൾ ചെയ്ത് കൊടുക്കാം, അത്രേ ഉള്ളൂ.
ചെയ്ത് കൊടുക്കാം. ഡീസലാകുമ്പോ എന്തായാലും 20-ന് മേലെ ആ ലെവലില് എന്തായാലും ലെവലിൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
അത് 20 ലെവലിൽ കൂട്ടിയാൽ മതി. ആ, 20 എന്തായാലും ഉണ്ടാവും, കൺഫേം ആണ്.
ഓക്കെ. അടുത്ത വണ്ടി ഡാറ്റ്സന്റെ റെഡിഗോ അല്ലേ? അത് ഓട്ടോമാറ്റിക്കലാണ് അല്ലേ?
ആ, ഓട്ടോമാറ്റിക് 50 ജില്ലാണ് വണ്ടി, 2018 വണ്ടി,
18 മോഡൽ ഓട്ടോമാറ്റിക് ആണ്. ലോ കിലോമീറ്റർ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർ വണ്ടി. ആ,
ആ
ഇതിന്റെ വില നമുക്ക് മൂന്നേകാലൊക്കെ മാർക്കറ്റുണ്ട്.
ആ ആ
നമുക്കൊരു 3 റുപ്യ കിട്ടിയ ഫൈനലാക്കിയാണ് കൊടുക്കാം.
25,000 കുറച്ചാൽ 3 ലക്ഷം റുപ്യക്ക് ഓഫർ വില കൊടുക്കുക.
ആ, 3 ലക്ഷം റുപ്യ. 2018 56,000 രൂപ സിംഗിൾ ഓണർ വണ്ടി, ഡാറ്റ്സൺ റെഡിഗോ ഓട്ടോമാറ്റിക്.
ആ ആ, അത് ഓട്ടോമാറ്റിക്കലാണ്.
അതായത് ചെറിയ ഓട്ടോമാറ്റിക് ചോദിക്കുന്ന ആൾക്കാർക്കൊക്കെ അത് 2018 മോഡൽ തയ്ച്ചുള്ള വണ്ടി കേട്ടോ.
ചെറിയ ഫാമിലിക്കും
ആ കൂടി നോക്കണം.
മോഡലുള്ള വണ്ടിയാണ്. ആ, അതെ അതെ,
ഏകദേശം 2.5 2.75 നമുക്ക് ലോൺ കൊടുക്കാം, മാക്സിമം ലോൺ കൊടുക്കാം.
മാക്സിമം കയറും. ഒരു 3 റുപ്യ അല്ല കൊടുക്കാം.
3 റുപ്യക്കാണ് കൊടുക്കത്, ഓഫർ പ്രൈസിലാണ് കൊടുക്കുക.
ഒരു 10-20 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ആ, 20-ഓ 30-ഓ ഉണ്ടെങ്കിൽ ഇറക്കാം, ചിലപ്പോൾ ഒന്നുമില്ലെങ്കിലും ഇറക്കാം.
ഇറക്കാലോ അല്ലേ? ഫുൾ ലോണും കയറും.
അത് ചിലപ്പോൾ കയറും, പ്രൊഫൈൽ പക്കണേ കയറും.
കയറുമല്ലോ അല്ലേ? ഉഷാറാണ്.
കയറ്റിയിട്ടുകൊണ്ട് കയറി. അതുകൊണ്ടാണ് നമ്മൾ ഈ വർത്താൻ പറയുന്നത്. അല്ല, വെറുതെ ഒരു കച്ചവടം നടക്കാൻ വേണ്ടിയുള്ള വർത്താൻ പറയല്ല.
വേറെ റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ. ആ, നമ്മൾ നടക്കുന്നില്ല, കച്ചവടം മാത്രമേ പറയുള്ളൂ.
നല്ല ഹൈ ക്വാളിറ്റി തട്ടുമുട്ട് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും 2018 മോഡൽ ഈ പറഞ്ഞ പൈസക്കാണ് കൊടുക്കുക.
ആ, പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇതെന്തായാലും 15 16
ആ ലെവലിലാണ് പെട്രോളിൽ അത് ഓട്ടോമാറ്റിക് മൈലേജ് കിട്ടുള്ളൂ.
ഓട്ടോമാറ്റിക്. ഒരു 14 15 കൂട്ടിയാൽ മതി. 15 കൺഫേം കൂട്ടി പൊളി ഇൻഷാ അള്ളാ.
കിട്ടുമല്ലോ അല്ലേ? കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി സ്വിഫ്റ്റ് കിട്ടോ, വൈറ്റ് കളർ സ്വിഫ്റ്റ് ഞങ്ങളില്ലേ?
ഇത് 2011 മോഡല്, പുതിയ മോഡല്.
ആ, 11 മോഡല് ന്യൂ ഷേപ്പാണ്,
ആ, ന്യൂസ് അത് നമ്മൾ കണ്ട് LDI, ഇത് VDI ആട്ടോ.
വീഡിയോ ആണ് അത്.
അതിന്റെ സീറ്റ് കവറൊക്കെ 10-5-8,000 രൂപ സീറ്റ് കവർ തന്നെ നമ്മൾ ചെയ്തു പോകും.
പക്ഷേ കൺവേർട്ട് ചെയ്തോ? ആ, ഫുള്ള് ലെതറിന്റെ കവറൊക്കെ ചെയ്ത വണ്ടി.
ആ, ഫുള്ള് ലെതറിന്റെ കവറിൽ ചെയ്ത വണ്ടിയാണ്.
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇത് നമ്മൾ കിലോമീറ്റർ ഒന്ന് സംതിങ്.
ഓടിക്കുന്നുണ്ട്.
ആ, ഓണർഷിപ്പ് 3 നിലവിലുള്ള.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളത്? വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെന്റ് മേജർ ആക്സിഡന്റ് നമ്മൾ അറിഞ്ഞുകൊണ്ടൊന്നുമില്ല.
ഒന്നുമില്ല. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, ഒക്കെ ഉണ്ട്, ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടിന്റെ ബോഡി ഷേപ്പ് പറഞ്ഞാൽ അജായി പോകും, നല്ല ബോഡിയാണ്.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
വണ്ടി കണ്ടാലും ഒരാൾ മടങ്ങി പോകില്ല.
KL 11 കോഴിക്കോടാണ് അല്ലേ?
ആ, മലപ്പുറത്തിന് നേരെ അപ്പുറത്തന്നെ കോഴിക്കോട്.
ആ, കോഴിക്കോട് കുറെ ലോങ് ഒന്നുമില്ല.
ആ, അപ്പൊ നമുക്ക് 2.90 നമ്മൾ ചോദിക്കുന്നുണ്ട്.
എത്ര ചോദിക്കണ്ടേ? ആ,
ചെറുതായി എന്തെങ്കിലും കമ്മിയാക്കിയാണ് നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ.
2.90-ൽ കുറച്ച് കൊടുക്കും. ലോൺ എത്ര
ലോൺ 2.5 2.25 വരെ കയറും.
രണ്ടര മാക്സിമം കയറും.
ഈ വണ്ടി എന്താ വെച്ചാൽ മോഡൽ കൂടുന്ന പൈസ എമൗണ്ട് കൂടും, അല്ല കമ്മിയാണ് ഇതിനനുസരിച്ച്.
ഓക്കെ, ലോൺ മാക്സിമം കയറ്റി കിട്ടുമല്ലോ.
മോഡൽ മോഡൽ കൂടുന്ന കിട്ടുക, അതുകൂടി നമ്മൾ ശ്രദ്ധിക്കണം.
ഓക്കെ, എന്നാലും ഒരു 10-50 റുപ്യ നമുക്ക് വണ്ടി ഇറക്കാം.
അതിറക്കാം, അതിനംശമില്ല.
ചെയ്ത് കൊടുക്കാലോ അല്ലേ?
നല്ല വണ്ടിയാണ്.
ഡീസലാകുമ്പോൾ എന്തായാലും 20-ന്റെ ലെവലിൽ മൈലേജ്.
20 എന്തായാലും കിട്ടും. നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ഓക്കെ, അടുത്ത വണ്ടി ചെറിയ കായിന്റെ i20 ഇറക്കുന്നു. ഏടില്ലേ?
i20 മറ്റേ 2012 മോഡല്.
12 മോഡലാണ്. ഏതാണ് ഓപ്ഷൻ വരുന്നത്?
മാഗ്ന.
മാഗ്നാണ്. കിലോമീറ്റർ?
കിലോമീറ്റർ 1.30 ജില്ലാനം.
ഓടിയുണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ?
Ownership second.
അല്ലേ? വേറെ തട്ടുമുട്ട് റീപ്ലേസ് ധൈര്യമായിട്ട് വന്ന് കൊടുക്കാം.
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് 2.55, രണ്ടര കൊടുക്കാം.
2.55ആണ് ചോദിക്കണ്ടേ. ആ 50-ന് കൊടുക്കുവോ?
ആ കൊടുക്കേ.
കൊടുക്കാം. 5 രൂപ കുറച്ച് 50-ന് കൊടുക്കും.
ഇനി പിന്നെ ചെയ്യാൻ പറ്റുന്ന പിന്നെ
പിന്നെ കുറച്ച് കൊടുക്കും. പിന്നെ ലോൺ എത്ര കയറുന്നാലേ?
ലോൺ എന്തായാലും 2 റുപ്യ മേലെ കയറും. 2 റുപ്യ എന്തായാലും കൺഫേം.
2 രൂപ എന്തായാലും കയറും. മാപ്പ് പ്രൊഫൈലൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കും.
മാക്സിമം ഒക്കെ ചെയ്ത് കൊടുക്കും.
ഒരു 10-30 റുപ്യൊക്കെ നമുക്ക് അടിപൊളി i20 ഇറക്കാം. സീറ്റുകാരൊക്കെ ഉഷാറുള്ള വണ്ടിയില്ലേ?
നല്ല വണ്ടിയാ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. ടയർ കാര്യങ്ങളൊക്കെ ഫ്രണ്ടിലുണ്ടല്ലോ അല്ലേ?
പിന്നെന്താ സംശയം?
ഇത് ഡീസൽ വില തന്നെ.
എന്തായാലും 20 ലിറ്റർ മൈലേജ്.
മൈലേജ് എന്തായാലും ഉണ്ടാവും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ് കാണാം.